ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഈ ഒരു ബോഗൻവില്ല ചെടി ഉണ്ടല്ലോ, നല്ല ഭംഗിയല്ലേ ഇത് കാണാന്. ഇതിന്റെ കുറച്ച് കമ്പുകൾ എടുത്തിട്ട് കുറച്ച് ചട്ടി ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ആ ചട്ടിക്ക് മാറ്റാം. ഞാൻ ഇതിങ്ങനെ ഇപ്പൊ ഫുള്ള് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ടൈമാണ്. ശരിക്കും ഈ ടൈമിൽ കമ്പെടുക്കാൻ പാടില്ല. ഫ്ലവറിങ് ടൈം കഴിഞ്ഞിട്ട് കമ്പ് പൊട്ടിച്ചിടാൻ പാടുള്ളൂ. ഇതിൻ്റെ ഇളയ തണ്ടാണ് നമുക്ക് വെക്കേണ്ടത്. ഞാൻ ഇതിൻ്റെ ഉൾഭാഗത്തുനിന്ന് കുറച്ച് എടുക്കട്ടെ. കണ്ടോ, ഇങ്ങനത്തെ കട്ടർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതായിട്ട് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. ഇവിടെ നിന്നൊന്ന് കട്ട് ചെയ്യുക. ഇതുപോലത്തെ ഇളയ കമ്പാണ് ഉണ്ടാവുക. അപ്പം ഞാൻ കുറച്ച് കൂടി കമ്പെടുക്കട്ടെ കേട്ടോ. അപ്പോൾ കണ്ട, ഞാൻ ഇത്രയും കമ്പുകൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇലയും പൂവൊക്കെ ഇതിൽ നിന്ന് മാറ്റണം.
എന്നിട്ട് ഈ ഓരോ കമ്പും ഇങ്ങനെ പിടിച്ചിട്ട് ഇതിങ്ങനെ ഈ
Luna llena, shining down, pies descalzos on the ground.
വക്കുണ്ടല്ലോ, ഈ തളിര് ഭാഗം, അത് വെട്ടിയിട്ട്
Latido fuerte, boom, boom, boom. Take me higher, feel the zoom. Ooh, yeah. Break it down,
അപ്പോൾ ഇതൊക്കെ ഞാൻ ഇങ്ങനെ ആക്കി എടുത്തിട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കമ്പ് കുത്താനുള്ള കമ്പ് റെഡിയാക്കി എടുക്കേണ്ടത്. അങ്ങനെ കൂടുതൽ ഇലകളൊന്നും നിർത്തണ്ട. അങ്ങനെ വലിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പറിച്ച് ഒഴിവാക്കാം. ഇനി ഞാനിത് മണ്ണിൽ ചട്ടിയിൽ നടണ കാണിച്ചു തരാം.
ഞാനൊരു 9 ചട്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചട്ടിയാണിത്. ഇത് മെണ്ട് വെച്ചിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയ ചട്ടികളാണ് ഇതൊക്കെ. ഇത് ഉണ്ടാക്കി വെച്ചിട്ട് കുറേ കാലമായി. ഇങ്ങനെ ബോഗൻവില്ലൊക്കെ നടാന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി വെച്ചത് തന്നെയാണ്. അപ്പം പോട്ടി മിക്സും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് കോഴിവളവും പിന്നെ മണ്ണും ചകിരിച്ചോറും ഒക്കെ മിക്സാക്കിയിട്ട് റെഡിയാക്കി വെച്ചതാണ്. ഇനി ഇത് നമുക്ക് നടാം. ഇതാണ് ചട്ടി. ഇത്ര വലുപ്പത്തിലുള്ള ചെറിയ ചട്ടിയാണിത്. ഇതിൻ്റെ നടുവിലൊരു ഹോളുണ്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ശരിക്കും സൈഡിലാണ് ഹോള് വേണ്ടത്. പക്ഷേ ഇത് ചട്ടി ഉണ്ടാക്കുമ്പോൾ തന്നെ നടുവിലാണ് ഹോള് നമ്മൾ അറിയാതെ കൊടുത്തതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഏതായാലും ഒരു കല്ലും എന്തെങ്കിലും ആ ഹോളിൻ്റെ അവിടെ വെച്ചിട്ട് അങ്ങനെ മണ്ണിട്ട് കൊടുത്താൽ മതി ഇനി. കാരണം ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ചപ്പോ അല്ലെങ്കിൽ പിന്നെ എന്താണ് കരിയില അങ്ങനെയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് ബോഗൻവില്ല ആയതുകൊണ്ട് നമുക്ക് നേരിട്ട് മണ്ണിട്ട് കൊടുത്താൽ മതി. അല്പം മണ്ണ് നിറച്ചിട്ട് കല്ലൊക്കെ ഉണ്ടെങ്കിൽ മാറ്റുക. എന്നിട്ട് നമുക്കിത് കുത്തി വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഏകദേശം ഇത്രയൊക്കെ മണ്ണ് നിറച്ചാൽ മതി. ഇനി കുറച്ചും കൂടി മണ്ണിടാം, കാരണം ചെടി വലുതായാൽ പിന്നെ ഇത്ര മണ്ണിട്ടാൽ മതി. എന്നിട്ട് ഇതിൻ്റെ ഏകദേശം ഒരു മുക്കാ ഭാഗം. എന്നിട്ട് ഇപ്പം ഞാൻ ഇങ്ങനെ റെഡിയാക്കി വെച്ച കമ്പെടുത്തിട്ട് ഉണ്ടോ, അങ്ങനെ ഞാൻ 3 കമ്പ് ഒരുമിച്ചാണ് കുത്തി കൊടുക്കുക. ഇതിൻ്റെ ഏകദേശം ഒരു നടുഭാഗത്തായിട്ട് അങ്ങനെ കുത്തി കൊടുക്കുക. എന്നിട്ട് നല്ലോണം അവിടെ അമർത്തി കൊടുക്കുക. അപ്പോൾ ഇത്ര പണിയുള്ളൂ ഈ ഇങ്ങനെ ബോഗൈൻവില്ലയൊക്കെ നട്ട് പിടിപ്പിക്കാൻ. വലിയ വില കൊടുത്തൊന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ഇനി ഇതിന് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്, എന്ത് ചെടി നട്ടാലും അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞ ടിപ്സ് ഉണ്ടല്ലോ, കുപ്പിയുടെ ഒരു മൂട് ഭാഗം അടിഭാഗം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഈ ഇതുണ്ടല്ലോ കമ്പ് ഇളകാതെ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് ആക്കിയിട്ട് ഇങ്ങനെ മൂടി വെച്ച് കൊടുക്കുക. ഇങ്ങനെ. ഇനി ഇതിൻ്റെ പുറത്തു കൂടെ നമ്മളിങ്ങനെ വെള്ളം പാർന്ന് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ചെയ്യണ പോലെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം, മണ്ണ് ഉണങ്ങണതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തണലത്ത് വെച്ചാൽ മതി.
അപ്പോൾ ഗൈസ്, ഇതിൽ എല്ലാ കമ്പും ഞാനിപ്പോൾ ഇങ്ങനെ നട്ടു കേട്ടോ. എല്ലാ ചട്ടിയിലും നട്ടു, 9 ചട്ടിയിൽ നട്ടിട്ടുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ ഇത് തൈ വേര് പിടിച്ചിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചെയ്താൽ മതി. ബോഗൻവില്ല കമ്പ് നട്ട് പിടിപ്പിക്കണത് ഏറ്റവും നല്ല മെത്തേഡാണത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബായ്, thank you.